തിരൂർ നെസ്റ്റോയിൽ 2 ഡേയ്സ് എക്സ്ക്ലൂസീവ് പ്രൊമോഷൻ്റെ പാർട്ടായിട്ട് ഒരുപാട് പ്രൊമോഷൻസുകൾ ഇവിടെ, സർപ്രൈസ് ഓഫേഴ്സുകളും ഇവിടെ വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് നമ്മുടെ ഷോപ്പിംഗ് അവേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 7 ടു 12 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ, അതുപോലെ തന്നെ 50% ഓഫേഴ്സ് ഇൻ ഗാർമെൻറ്റ് സെക്ഷനിനകത്ത്, അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ടു സ്കൂളിൻ്റെ പാർട്ടായിട്ടുള്ള പ്രൊമോഷൻസുകൾ, പിന്നെ നമ്മുടെ ഫ്രഷ് ഫുഡ് ഡിവിഷൻസിനകത്തുള്ള ഫ്രഷ് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസിൽ ട്രോപ്പിക്കൽ ഫ്രൂട്ട് ഫെസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി സെക്ഷനകത്ത് കോസ്മെറ്റിക്സിനകത്ത് പ്രൊമോഷൻസുകൾ, പിന്നെ നമ്മളുടെ തട്ടുകട, പിന്നെ ഒരുപാട് പ്രൊമോഷൻസുകൾ നമ്മുടെ ഈ നെസ്റ്റോ തിരൂരിൽ ഉണ്ട്. കസ്റ്റമേഴ്സിന് ശരിക്കും റിയലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊമോഷൻസുകളാണ്. നമ്മളുടെ ഇനാം കാർഡ്സ്, സ്പെഷ്യൽ പ്രിവിലേജ് കാർഡിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പോയിൻറ്റ്സുകൾ, അഡീഷണൽ പോയിൻറ്റ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും നെസ്റ്റോയിലേക്ക് വരിക. ഒരു വേൾഡ് ക്ലാസ് ഷോപ്പിംഗ് അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക.
പ്രധാനമായിട്ട് 2 ദിവസത്തെ ഓഫറാണ് നമ്മൾ തിരൂരെ ജനങ്ങൾക്ക് വേണ്ടി നെസ്റ്റോ പോലെയുള്ള ഒരു ആഗോള റീറ്റെയിൽ ശൃംഖല ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, പുറമേയുള്ള കാലാവസ്ഥയൊക്കെ വളരെ മോശമാണെങ്കിലും വളരെ പഴുതടച്ച ഒരു രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി. നമ്മുടെ പാർക്കിംഗ് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി സംവിധാനങ്ങൾ, നമ്മുടെ ബില്ലിംഗ് കൗണ്ടറുകൾ, ക്യൂ നിയന്ത്രണങ്ങൾ, ഇതൊക്കെ നമ്മൾ വളരെ പഴുതടച്ച രീതിയിലുള്ള സംവിധാനങ്ങളാണ് തിരൂരെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയായിട്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തിരക്കും മൂലം നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് അവേഴ്സ് കൂട്ടിയിട്ടുണ്ട്. നോർമലി നമ്മുടെ ഷോപ്പ് രാവിലെ 9 ടു രാത്രി 11 വരെയാണെന്നുള്ളത്, കസ്റ്റമേഴ്സിൻ്റെ പ്രത്യേക താല്പര്യം പ്രമാണിച്ച് നമ്മൾ രാവിലെ 7 മണി തൊട്ട് രാത്രി 11 മണി വരെയുള്ള രീതിയിലേക്ക് നമ്മൾ സമയം ക്രമീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്കൂൾ തുറപ്പ് സമയം ഒക്കെ വരുന്നതിനനുസരിച്ച് നമ്മൾ പ്രത്യേകിച്ച് സ്കൂൾ സ്റ്റുഡൻസിന് വേണ്ടി ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളുടെ ഓഫറുകൾ, ഫാഷൻ തുടങ്ങിയ എല്ലാ രീതിയിലും 50% ഓഫറുകൾ, വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഓഫറുകൾ എല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഷോപ്പ് ചെയ്യുക.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.